നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി എന്ന് പറയുന്ന നടന് അപമാനം, അതാണിപ്പോൾ സോഷ്യൽ Media യിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്ന വാർത്തകൾ. MT സാറിൻ്റെ ജന്മദിന ദിവസം അദ്ദേഹത്തിൻ്റെ കുറച്ച് കഥകളൊക്കെ കൂട്ടിയിട്ട് മനോരഥങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൂവി നിർമ്മിച്ചിട്ടുണ്ട്. ആ ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ചിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത്. ആ ഒരു സിനിമയ്ക്ക് മ്യൂസിക് ഒരുക്കിയിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടറിന് ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ഷീൽഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആസിഫ് അലീനെ വിളിക്കുകയും ആസിഫ് അലി ആ ഒരു ഷീൽഡായിട്ട് നിൽക്കുമ്പോൾ ഈ മ്യൂസിക് ഡയറക്ടർക്ക് ആസിഫ് അലിയിൽ നിന്നും ഇത് സ്വീകരിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ് അവിടെ ആ വീഡിയോകളിലൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ എനിക്ക് അവാർഡ് തരാനായിട്ടില്ലടാ മോനെ, നീ അത് മാറിക്കടാ എന്നുള്ളതാണ് ശരിക്ക് തുറന്നു പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്കതിൽ ശരിക്കും കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ദ്രജിത്ത് ആ വേദിയിലുണ്ട്. ഇന്ദ്രജിത്തിനത് ആദ്യത്തെ ഒരു റെസ്പെക്റ്റ് അദ്ദേഹം കാണിക്കുന്നുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാൻ പറയാം, ഒന്ന് എണിച്ച് നിൽക്കുന്നുണ്ട്, പിന്നെ അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക് വരെ അത് ഫീൽ ചെയ്യുന്നത്. ശരിക്കും എനിക്ക് തോന്നിയിട്ടുള്ള ആ വീഡിയോ കാണുമ്പോൾ ആസിഫ് അലി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ മനസ്സിൽ തോന്നിയിട്ടുള്ള ആ ഒരു ഫീല് ശരിക്കും എനിക്ക് കാണുമ്പോൾ അത് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ വേറെ എന്തും തള്ളോ അല്ലെങ്കിൽ വല്ല വർത്തമാനങ്ങളോ സംസാരങ്ങളോ അവിടെ ഉണ്ടായി പോവും എന്നുള്ളതാണ്. പക്ഷേ MT സാറൊക്കെ ഇരിക്കുന്ന ആ ഒരു വേദിയിൽ അല്ലെങ്കിൽ മമ്മൂക്കൊക്കെ ഇരിക്കുന്ന ആ ഒരു വേദിയിൽ ആസിഫ് അലി അത്രയും മാന്യമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു ഇതിനെ ബിഹേവ് ചെയ്തിട്ട് അങ്ങനെ പോയി എന്ന് പറയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൾച്ചർ അവിടെ കാണിച്ചു. അദ്ദേഹം നല്ല രീതിയിൽ അതിനെ സ്മൈൽ ചെയ്തിട്ട് അതിനെ ആ ഒരു കാര്യത്തിനെ അവിടെ ഒതുക്കി എന്നുള്ളതാണ്. ഈ മ്യൂസിക് ഡയറക്ടറിനെ എല്ലാവർക്കും അറിയുന്നുണ്ടെങ്കിൽ ഇതിനടിയിൽ കമൻ്റായിട്ട് അറിയിക്കുക. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഈ ചങ്ങാതി ഏതാണെന്ന് നമുക്കറിയില്ല. ഞാൻ അതിന് ശേഷമാണ് ഇപ്പോൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്, ഇയാൾ ആരാണ്, അതൊക്കെയാണ് സംഭവം എന്നുള്ളത്. എന്തായാലും വളരെ മോശമായി. കാരണം ഇയാൾക്ക് ഇനിയിപ്പോൾ എന്ത് അവാർഡല്ല, എന്ത് പരവതാനിയല്ല, എന്ത് മെത്ത കൊടുത്തിട്ടും കാര്യമില്ല. ഇദ്ദേഹം ഒരു മാന്യനല്ല എന്നുള്ളത് ആ ഒരൊറ്റ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇനി അദ്ദേഹത്തിൻ്റെ എത്ര നല്ല പാട്ടുകളുണ്ടെങ്കിലും എത്ര നല്ല അവാർഡുകളുണ്ടെങ്കിലും MT സാറൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹത്തിനെ ഇതിലേക്ക് സ്വീകരിച്ച് എന്നുള്ളതാണ് നമുക്കിപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം. എന്തായാലും അതൊരു വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ആസിഫ് അലിക്ക് അനുഭവമായിട്ട് വന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമാ കരിയറിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു ലൈഫിൽ ഇങ്ങനെ ഒരു അനുഭവം വളരെ ഒരു ദുഃഖം പോലെയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ആസിഫ് അലി അതിനെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് അതിനെ ഡീൽ ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ ആസിഫ് അലി പറയും അതൊരു സിമ്പിൾ കേസാണ്, നമ്മൾ അതൊരു കാര്യമാക്കണില്ല എന്നുള്ളത് പറയും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ആസിഫ് അലി എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും ആ മ്യൂസിക് ഡയറക്ടർ ചെയ്തത് വളരെ മോശമാണെന്നുള്ളത് സോഷ്യൽ Media യിൽ ഒരുപാട് കമൻറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു അഭിപ്രായത്തോട് നമ്മൾ യോജിക്കുന്നു. ഞാനൊക്കെ ആണെങ്കിൽ വല്ല ചിലപ്പോൾ തെറി വരെ പറഞ്ഞു പോയേനെ എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിലോടൊപ്പം നമുക്ക് പറയാൻ തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.